വിഷ്ണു, ഈ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലാണ് ഇനി ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തുക, SIR നടത്തുക എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. മാത്രമല്ല, ആധാർ കാർഡിന് പകരം പുതിയൊരു എപ്പിക് കാർഡ് ബംഗാൾ മീൻസ് ബീഹാർ മാതൃകയിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പാക്കും ഇത്യാദി കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാധ്യമപ്രവർത്തകർ നിരവധി ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ആരായുന്നത് കണ്ടു. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് പറഞ്ഞത്?
അജിംഷാദ്, തീർച്ചയായിട്ടും ഇപ്പോൾ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഇന്ന് രാത്രി അർദ്ധരാത്രി 12 മണി മുതൽ ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങും എന്നൊരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതായത് തത്വത്തിൽ നാളെ മുതൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ട്രെയിനിങ് ആയിരിക്കും. BLOമാർക്ക്, ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള ട്രെയിനിങ് ആണ്. അത് ഒക്ടോബർ 28 മുതൽ, അതായത് നാളെ മുതൽ നവംബർ 3 വരെ ആയിരിക്കും അത്തരത്തിലൊരു ട്രെയിനിങ് നൽകുക. അതിനുശേഷം ഈ കരട് വോട്ടർ പട്ടിക അടുത്ത ഈ ഡിസംബർ 9-ാം തീയതിയോടുകൂടി പബ്ലിഷ് ചെയ്യും, പ്രസിദ്ധീകരിക്കുമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടിക കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക്, പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ ഒബ്ജക്ഷൻസും ക്ലെയിമുകളും ഉന്നയിക്കാനുള്ള സമയം 9 ഡിസംബർ 2025 മുതൽ ജനുവരി 2026 ജനുവരി 8 വരെ ഒരു 10 ദിവസത്തെ സമയം മാത്രമാണ് അത്തരത്തിൽ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കാൻ, പരാതികൾ ഉന്നയിക്കാനുള്ള സമയം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസംബർ 9 മുതൽ ജനുവരി 2026 ജനുവരി 31 വരെ ഇത്തരം പരാതികൾ പരിശോധിക്കാനുള്ള സമയവുമായിട്ടാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി 7 2026 ഫെബ്രുവരി 7-ന് ഈ അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കും, അത് പ്രസിദ്ധീകരിക്കുമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 12 സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ ഇത്തരത്തിൽ 12 സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.